നമസ്കാരം. ഇന്ന് ആയുർവേദത്തിൽ പരാമർശിച്ചിട്ടുള്ള ശിരോധാര എന്ന് പറയുന്ന ആയുർവേദ ചികിത്സയെ പറ്റിയാണ് പറയുന്നത്. ശരീരത്തിനും മനസ്സിനും ഒരുപോലെ ഊർജ്ജം നൽകുന്ന ഒരു ചികിത്സയാണ് ശിരോധാര. ശിരോധാര ചെയ്യുന്നത് നമ്മുടെ ശിരസ്, ഉത്തമാംഗമായിട്ടുള്ള ശിരസിൽ ചെയ്യുന്ന ഒരു പ്രധാന കർമ്മമാണ്. ഒരു നിശ്ചിത ഉയരത്തിൽ നിന്നും ഇളം ചൂടുള്ള ഔഷധങ്ങൾ നെറ്റിയിലേക്ക് ഇടതടവില്ലാതെ നിശ്ചിത സമയത്തേക്ക് ഒഴിക്കുന്ന ഒരു ചികിത്സാ മാർഗമാണ് ശിരോധാര. ഇതിൽ ഉപയോഗിക്കുന്ന ഔഷധങ്ങൾ ദ്രവരൂപത്തിൽ അല്ലെങ്കിൽ ലിക്വിഡ് ഫോമിലാണ് എടുക്കാറ്. ഔഷധങ്ങൾ എടുക്കുന്നതനുസരിച്ച് ശിരോധാര നാലായി തരംതിരിച്ചിട്ടുണ്ട്. തൈലധാര, തക്രധാര, ക്ഷീരധാര, ഘൃതധാര. തൈലധാര എന്ന് പറയുമ്പോൾ അനുയോജ്യമായിട്ടുള്ള തൈലങ്ങളാണ് ഉപയോഗിക്കുന്നത്. അർദ്ദിതം, പക്ഷാഘാതം, നാഡീസംബന്ധ രോഗങ്ങൾ, ഉറക്കക്കുറവ് എന്നിവയിലാണ് തൈലധാര ചെയ്യുന്നത്. ക്ഷീരധാര എന്ന് പറയുമ്പോൾ പാൽക്കഷായങ്ങൾ ഉണ്ടാക്കി അതാണ് ധാരയായി ഉപയോഗിക്കുന്നത്. ഉന്മാദം, അപസ്മാരം, ചുട്ടുനീറ്റൽ, അതുപോലെ ഡയബറ്റിക് കോംപ്ലിക്കേഷൻസ് എന്നിവയിലും ക്ഷീരധാര ഉപയോഗിക്കുന്നു. തക്രധാര എന്ന് പറയുമ്പോൾ മെഡിക്കേറ്റഡ് ആയിട്ടുള്ള തക്രം അല്ലെങ്കിൽ ബട്ടർ മിൽക്കാണ് ഉപയോഗിക്കുന്നത്. ഇത് ത്വക്ക് രോഗങ്ങൾക്ക്, കൂടുതലും എക്സിമ, സ്കാൽപ്പൽ സോറിയാസിസ് പോലെയുള്ള രോഗങ്ങൾക്ക്, അതുപോലെ വിഷാദം, ഉറക്കക്കുറവ്, മുടി കൊഴിച്ചിൽ തുടങ്ങിയവയ്ക്കും ഉത്തമമായിട്ടുള്ള ഒരു ചികിത്സയാണ്. ഘൃതധാരയിൽ അനുയോജ്യമായിട്ടുള്ള നെയ്കളാണ് ഉപയോഗിക്കുന്നത്. ഗുൽഗുലു തിക്തകം, കല്യാണം പോലുള്ള നെയ്കൾ. ഘൃതധാര ഉപയോഗിക്കുന്നത് സെറിബ്രൽ പാൾസി, അൽഷിമേഴ്സ്, അതുപോലെ പാർക്കിൻസൺസ് പോലുള്ള രോഗങ്ങൾക്കാണ്. ഇത്തരത്തിൽ അനുയോജ്യമായിട്ടുള്ള ശിരോധാര ഉപയോഗിക്കുന്നത് മൂലം രോഗശമനം വരുത്തുന്നതിനും അതുപോലെ ശരീരത്തിനും മനസ്സിനും ആരോഗ്യവും തൃപ്തിയും കൈവരിക്കാവുന്നതുമാണ്.